ആദ്യം ഇതേപോലെ സമചതുരത്തിലുള്ള ഒരു കാർഡ്ബോർഡ് ബോക്സാണ് നമ്മൾ എടുക്കുന്നത്. അതിൻ്റെ ആ ഓപ്പൺ ചെയ്ത ഭാഗം നമ്മളിതാ ഇതേപോലെ പുറം ഭാഗത്തേക്ക് മടക്കി വെച്ച ശേഷം നമ്മളൊന്ന് കെട്ടിയെടുക്കുന്നുണ്ട്. ഇതേപോലെ ഒരു കോട്ടൺ കയർ ഉപയോഗിച്ച് നമ്മളൊന്ന് കെട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഓപ്പൺ ചെയ്ത ഭാഗം നമ്മൾ കെട്ടിയെടുത്തു. ഇനി ഇത് തിരിച്ചു വെക്കുന്നുണ്ട്. അതിനുശേഷം അതിൻ്റെ അടിഭാഗം നമ്മളൊന്ന് ഓപ്പൺ ചെയ്തെടുക്കുന്നുണ്ട്. അത് ഓപ്പൺ ചെയ്ത ശേഷം നേരത്തെ ചെയ്തതുപോലെ തന്നെ നമ്മൾ ഇതാ ഈ ഭാഗവും ഇതാ പുറം ഭാഗത്തേക്ക് മടക്കി വെച്ച ശേഷം നമ്മൾ കെട്ടിയെടുക്കുന്നു. അപ്പോൾ അത് രണ്ട് ഭാഗവും നമ്മൾ കെട്ടിയെടുത്തു. ഇനി നമ്മൾ എടുക്കുന്നത് ഇതേപോലുള്ള സോഡാ കുപ്പിയുടെ മൂടി നമ്മൾ ഇതേപോലെ എടുക്കുന്നുണ്ട്. അതിൻ്റെ കാർക്ക്, സോഡാ കുപ്പിയുടെ കാർക്ക് നമ്മൾ എടുക്കുന്നുണ്ട്. അത് നമുക്കിതിൻ്റെ ഉൾഭാഗത്ത്, അതായത് നമ്മുടെ കാർഡ്ബോർഡ് ബോക്സിൻ്റെ ഉൾഭാഗത്ത് നമുക്ക് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ അത് ഈ കാർഡ്ബോർഡിൻ്റെ ഉൾഭാഗത്ത് വരുന്ന നാല് സൈഡിലും നമ്മൾ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഉൾഭാഗത്ത് കാർഡ്ബോർഡിൻ്റെ ഒരു സൈഡ് നമ്മളിതാ ഇതേപോലെ അത് ഒട്ടിച്ചെടുത്തു. ഇനി നമുക്കിതിൻ്റെ മൂന്ന് ഭാഗങ്ങളിൽ കൂടി ഇതേപോലെ ഈ മൂടി ഒട്ടിച്ചെടുക്കാം. അപ്പോൾ അത് രണ്ട് സൈഡ് ഭാഗങ്ങളിൽ നമ്മളിതാ ഇതേപോലെ അത് ഒട്ടിച്ചെടുത്തു. അപ്പോൾ അതാ നമ്മുടെ കാർഡ്ബോർഡ് ബോക്സിൻ്റെ ഉൾഭാഗത്തെ നാല് സൈഡ് ഭാഗങ്ങളിലും നമ്മൾ ആ സോഡാ കുപ്പിയുടെ മൂടിതാ ഇതേപോലെ ഒട്ടിച്ചെടുത്തു.
ഇനി നമ്മളിതാ ഇത് ഇതേപോലെ വെക്കുന്നുണ്ട്. ഒരു ഷീറ്റ് അടിയിൽ വിരിച്ച ശേഷം ഇതേപോലെ വെക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിതാ സിമെൻറ്റ് നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് എംസാൻഡും സിമെൻറ്റും വെള്ളവും ചേർത്ത് നമ്മൾ കുഴച്ചെടുത്തതാണ്. മൂന്ന് is to ഒന്ന് എന്ന രീതിയിലാണ് നമ്മളിത് തയ്യാറാക്കിയെടുത്തത്. അത് നമ്മളിത് ആദ്യം ഈ ബോക്സിൻ്റെ ഉൾഭാഗത്ത് അടിഭാഗത്ത് നമ്മൾ ഒരു ഇഞ്ച് കനത്തിൽ നമ്മളിത് അടിഭാഗത്ത് ഇതാ ഇതേപോലെ അത് അപ്ലൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ ഇതേപോലെ ഒരു കാർഡ്ബോർഡ് ബോക്സ് വീണ്ടും എടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഉൾഭാഗത്ത് കടന്ന് നിൽക്കുന്ന രീതിയിലുള്ള കാർഡ്ബോർഡ് ബോക്സാണ്. അതിൻ്റെ മുകൾ ഭാഗം നമ്മളിതാ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം അത് ദാ ഇതിനുള്ളിലേക്ക് ഇറക്കി വെച്ച ശേഷം ദാ ഉൾഭാഗത്ത് വെച്ച കാർഡ്ബോർഡിനുള്ളിലേക്ക് നമ്മൾ കുറച്ച് എംസാൻഡ് ചൊരിഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ച സിമെൻറ്റിലേക്ക് കുറച്ചുകൂടി വെള്ളം ചേർത്തതിന് ശേഷം ഒന്ന് ലൂസാക്കിയെടുക്കാം. ഇനി നമുക്ക് ഈ സിമെൻറ്റ് ഇതാ നാല് സൈഡ് ഭാഗങ്ങളിലൂടെയും ഇതിനുള്ളിലേക്ക് നമുക്ക് നിറച്ചു കൊടുക്കാം. എല്ലാ ഭാഗത്തും നമ്മുടെ സിമെൻറ്റ് എത്തുന്നതിന് വേണ്ടി ഇതേപോലെയുള്ളൊരു സ്റ്റിക്ക് ഉപയോഗിച്ചുകൊണ്ട് നമ്മളിത് ഈ സിമെൻറ്റ് നന്നായിട്ട് കുത്തി ഇറക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ടോപ്പ് ഭാഗം വരെ നമ്മൾ സിമെൻറ്റ് ഇതാ ഇതേപോലെ നിറച്ചെടുത്ത് ടോപ്പ് ഭാഗം നമ്മൾ നന്നായിട്ട് മിനുക്കിയെടുത്തു. അപ്പോൾ അതാ ഇത് നമ്മൾ സിമെൻറ്റൊക്കെ നിറച്ച് റെഡിയാക്കിയെടുത്തു. ഇനി നമ്മളിതാ ഇതേപോലെയുള്ളൊരു റൗണ്ട് ഫ്രെയിം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിനുള്ളിലേക്ക് നമ്മളിതാ ആ സിമെൻറ്റ് ഇതാ ഇതേപോലെ അപ്ലൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതാ ഇതേപോലെ നാലിഞ്ച് വണ്ണത്തിൽ വരുന്ന ഒരു കാർഡ്ബോർഡ് റോള് നമ്മളിതാ ഇതേപോലെ അതിൻ്റെ നടുഭാഗത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിനുള്ളിലേക്ക് അതിൻ്റെ ഒരു പാതി ഭാഗം വരെ നമ്മൾ സിമെൻറ്റ് നിറച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മളിതാ കുറച്ച് സിമെൻറ്റ് പൊടി എടുത്തതിന് ശേഷം ഇതാ ഇതിൻ്റെ അടിഭാഗത്ത് നമ്മളിതാ ഇതേപോലെ ഒന്ന് വിതറി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ സോഡാ കുപ്പിയുടെ ആ മൂടി നമ്മളിതാ ഇതിൻ്റെ മുകൾ ഭാഗത്ത് കൂടെ നമ്മൾ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പോട്ടും അതേപോലെ തന്നെ നമ്മുടെ സ്റ്റാൻഡും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഇരുപത്തിനാല് മണിക്കൂർ കഴിയണം. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞു. ഇനി നമ്മളിത് എടുക്കുകയാണ്. അപ്പോൾ ആദ്യം നമുക്ക് സ്റ്റാൻഡിൻ്റെ ആ ഫ്രെയിം നമുക്ക് എടുത്ത് മാറ്റാം. ആ റൗണ്ട് ഫ്രെയിം നമ്മൾ എടുത്ത് മാറ്റുന്നുണ്ട്. അത് നമ്മൾ എടുത്ത് മാറ്റി. ഇനി നമുക്ക് ഈ സ്റ്റാൻഡ് ഒന്ന് എടുത്ത് മാറ്റി വെക്കാം.
ഇനി നമുക്ക് നമ്മുടെ പോട്ട് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കാർഡ്ബോർഡുകളൊക്കെ എടുത്തു മാറ്റാം. അപ്പോൾ നമ്മുടെ പോട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി വെള്ളം ഉപയോഗിച്ചുകൊണ്ട് നമുക്കിതൊന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കാം. ഇനി നമുക്ക് ഈ സ്റ്റാൻഡിൻ്റെ കാർഡ്ബോർഡ് റോള് നമുക്ക് എടുത്ത് മാറ്റാം. ഇനി ഇതാ കുറച്ച് സിമെൻറ്റ് നമ്മളിതാ വെള്ളം ചേർത്ത് പേസ്റ്റ് രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. അത് നമ്മളിതാ ഈ സ്റ്റാൻഡിൻ്റെ മുകൾ ഭാഗത്തേക്ക് നമ്മൾ അപ്ലൈ ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ പോട്ട് അതിന് മുകളിലേക്ക് എടുത്ത് വെച്ച് നമ്മളത് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇതേപോലെ. ഇനി നമുക്കിത് സെറ്റാവാൻ വേണ്ടി ഒരു ഇരുപത്തിനാല് മണിക്കൂർ കൂടി വെയിറ്റ് ചെയ്യണം. അപ്പോൾ അതാ വീണ്ടും ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞു. ഇനി നമുക്കിത് ഒരു മൂന്ന് നാല് ദിവസം നന്നായിട്ട് നനച്ചു കൊടുക്കാം. അതായത് ആ പോട്ടിൽ നമുക്ക് വെള്ളം നിറച്ച് വെക്കുകയും ചെയ്യാം. ഒരു നാലഞ്ച് ദിവസം നമ്മുടെ പോട്ടിൽ നമ്മൾ വെള്ളം നിറച്ച് വെച്ചു. ഇനി നമ്മൾ ഇതിന് ഹോള് തയ്യാറാക്കിയെടുക്കുകയാണ്. അപ്പോൾ ഡ്രില്ലിംഗ് മെഷീൻ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഇതിന് ഹോള് തയ്യാറാക്കുന്നത്. അപ്പോൾ നാല് മൂലഭാഗങ്ങളിലും നമ്മൾ ഇതിന് ഹോള് തയ്യാറാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സോഡാ കുപ്പിയുടെ മൂടി ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ചെയ്തെടുത്ത ക്രാഫ്റ്റ്, അതായത് നമ്മുടെ ചെടിച്ചട്ടി എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഒരു വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി ചെടിച്ചട്ടിയാണ്. അപ്പോൾ ഇതിന് നമ്മൾ കളറൊന്നും കൊടുക്കുന്നില്ല, പെയിന്റ് ഒന്നും ചെയ്തെടുക്കുന്നില്ല. അപ്പോൾ ആ സിമെന്റിന്റെ കളറും അതേപോലെ തന്നെ നമ്മുടെ ആ ബോട്ടിലിന്റെ മൂടിയുടെ കളറും തന്നെയാണ് നമ്മൾ നിലനിർത്തുന്നത്. അതാണ് അതിന്റെ നാച്ചുറൽ ഭംഗി. അപ്പോൾ അത് തന്നെ നിലനിർത്തിക്കൊണ്ടാണ് നമ്മളിത് ചെയ്തെടുത്തത്. അപ്പോൾ അതാ നമ്മൾ ചെടിയൊക്കെ വെച്ചിട്ടുണ്ട് അടിപൊളിയായിട്ട്. വേണമെങ്കിൽ നമുക്കിതിന് കളറൊക്കെ ചെയ്തെടുക്കാം, പെയിന്റൊക്കെ ചെയ്തെടുക്കാം. പക്ഷെ നമ്മൾ പെയിന്റ് ഒന്നും ചെയ്തെടുക്കുന്നില്ല, നമ്മൾ ആ നാച്ചുറൽ ഭംഗി നിലനിർത്തുകയാണ്. അപ്പോൾ ആ സിമെന്റിന്റെ കളറും അതേപോലെ തന്നെ ആ ബോട്ടിലിന്റെ മൂടിയുടെ കളറും തന്നെയാണ് നമ്മൾ ഇതിനായിട്ട് ദാ ഇതേപോലെ നിലനിർത്തുന്നത്. അപ്പൊ നമ്മുടെ ഈ വ്യത്യസ്തമായിട്ടുള്ള ചെടിച്ചട്ടി അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പൊ നമ്മുടെ വീഡിയോ മറ്റുള്ളവരിലേക്കൊക്കെ ഷെയർ എത്തിക്കുക, അതേപോലെ ലൈക്ക് തരിക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ സ്നേഹത്തോടെ ബൈ ബൈ.